അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാന്മാരുടെ ഹജ്ജ് യാത്രകളിലെ അനുഭവങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ലബ്ബൈക്കിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഹജ്ജിന് പുറപ്പെടുന്ന ഹാജിമാർ, അള്ളാഹുവിൻ്റെ അതിഥികൾ, അവർ വ്യത്യസ്ത തരത്തിലുള്ള ആളുകളായിരിക്കും. അള്ളാഹുവിനെ മാത്രം ഭരമേൽപ്പിച്ച് സൃഷ്ടികളിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്ന് ഹജ്ജ് യാത്രക്കൊരുങ്ങിയ അനവധി മഹാന്മാരുണ്ട്. അബുൽ അഷബ് എന്ന പേരുള്ളൊരു സൂഫി വൈദ്യൻ പറഞ്ഞൊരു സംഭവം ഇമാം ഇബ്നു ജൗസി അവിടുത്തെ മുസീറുൽ ഖുറാമിലും സിഫത്തുസ് സഫുവയിലുമെല്ലാം ഉദ്ധരിക്കുന്നതായി കാണാം. അബുൽ അഷബ് പറയുന്നു, ഞാനിങ്ങനെ യാത്ര പോകുമ്പോൾ ഒരാളെ കണ്ടു. ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഇങ്ങനെ ഏകനായി ഒറ്റക്ക് ആരുമില്ലാതെ നിസ്കരിക്കുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മാ മഅക മുനിസുൻ, ഓ മോനെ, നിന്റെ കൂടെ കൂട്ടുകാരാരുമില്ലേ? ഈ മരുഭൂമിയിൽ തനിച്ചാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത്? അദ്ദേഹം മറുപടി പറഞ്ഞു, എൻ്റെ കൂടെ കൂട്ടുകാരനുണ്ട്. ഞാൻ അത്ഭുതത്തോട് ചോദിച്ചു, ഐനഹുവ, എവിടെ നിങ്ങളുടെ കൂട്ടുകാരൻ? അദ്ദേഹം മറുപടി പറഞ്ഞു, അമാമി വ ഖൽഫി വ അൻ യമീനി വ അൻ ഷിമാലി വ ഫൗഖി, എൻ്റെ മുൻപിലും എൻ്റെ പിറകിലും വലതുഭാഗത്തും ഇടതുഭാഗത്തും എല്ലായിടത്തും എൻ്റെ കൂട്ടുകാരൻ്റെ സാന്നിധ്യമുണ്ട്. ഈ മറുപടി കേട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇദ്ദേഹം അള്ളാഹുവിനെ അറിഞ്ഞ, അള്ളാഹുവിൻ്റെ മാരിഫത്ത് ലഭിച്ച വലിയ മഹാനാണ്. പിന്നീട് ഞാൻ ചോദിച്ചു, അമാ മഅക സാദുൻ, നിങ്ങൾക്ക് ഭക്ഷണമൊന്നുമില്ലേ? അദ്ദേഹം പറഞ്ഞു, അതെ, ഭക്ഷണമുണ്ട്. ഇഖ്ലാസു ലില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനുള്ള ഇഖ്ലാസാണ് എൻ്റെ ഭക്ഷണം. തൗഹീദും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബൂവത്തും റിസാലത്തും അംഗീകരിക്കലും അള്ളാഹുവിലുള്ള പൂർണ്ണമായ തവക്കുലുമാണ് എൻ്റെ ഭക്ഷണം. ഞാൻ ചോദിച്ചു, ഹല്ലക ബി മുറാഫഖത്തി, ഞാൻ നിങ്ങളുടെ കൂട്ടുകാരനായി നിങ്ങളുടെ കൂടെ കൂടട്ടെ? ആ ചെറുപ്പക്കാരൻ മറുപടി പറഞ്ഞു, അർ റഫീഖു യശ്ഗലു അനില്ല, കൂടെ കൂട്ടുകാരുണ്ടായാൽ അള്ളാഹുവിനെ തൊട്ടുള്ള ശ്രദ്ധ തിരിഞ്ഞു പോകും. ഒരു നിമിഷം പോലും അള്ളാഹുവിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന കൂട്ടുകാരെ എനിക്ക് താല്പര്യമില്ല, എനിക്കിഷ്ടമില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, അമാ തസ്തൗഹിഷു ഫീ ആദിഹിൽ ബരിയ്യതി വഹ്ദക്, മോനെ, ഈ മരുഭൂമിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ, ഏകനായി നിൽക്കുമ്പോൾ വല്ല പ്രയാസങ്ങളും നേരിടില്ലേ, വിഷമങ്ങൾ അനുഭവിക്കില്ലേ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഇന്നൽ ഉൻസ ബില്ലാഹി ഖദ് ഖതഅന്നി കുല്ല വഹ്ശിൻ, അള്ളാഹുവിലുള്ള ആനന്ദം എനിക്ക് എല്ലാ വിഷമങ്ങളിൽ നിന്നും രക്ഷയാണ്. വന്യജീവികൾക്കിടയിലാണെങ്കിൽ പോലും ഞാൻ ഭയപ്പെടാറില്ല. ഞാൻ വീണ്ടും ചോദിച്ചു, ഫമിൻ ഐന തഅകുലു, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഭക്ഷണം ലഭിക്കാറ്? അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, എൻ്റെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ ആ കൂരിരുട്ടിൽ ഒരു ഗർഭസ്ഥ ശിശുവായി ഞാൻ കഴിയുമ്പോൾ എനിക്ക് ഭക്ഷണം നൽകിയ റബ്ബ് ഞാൻ വലിയവനായാലും അത് നൽകാമെന്ന് ഏറ്റെടുത്തവനാണ്. ഞാൻ ചോദിച്ചു, ഫഫി അയ്യി വക്തിൻ തജീഉക്കൽ അസ്ബാബ്, നിങ്ങൾക്ക് ഏത് സമയത്താണ് ഭക്ഷണം ലഭിക്കാറ്? അദ്ദേഹം പറഞ്ഞു, അതെനിക്ക് പ്രത്യേക സമയങ്ങളുണ്ട്. ഏത് സമയത്തും എനിക്ക് ഭക്ഷണത്തിനാവശ്യമായാൽ അത് ലഭിക്കും. എനിക്ക് ഭക്ഷണം വേണ്ട കാര്യങ്ങളെല്ലാം അറിയുന്നവനാണ് എൻ്റെ റബ്ബ്, അവൻ എന്നെ ശ്രദ്ധിക്കാതിരിക്കില്ല. അവസാനം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വല്ല ആവശ്യങ്ങളുമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതേ ഉണ്ട്. ഇനി നിങ്ങൾ എന്നെ കണ്ടാൽ എന്നോട് സംസാരിക്കരുത്, എന്നെപ്പറ്റി ആരോടും നിങ്ങൾ അറിയിച്ചു കൊടുക്കരുത്. മറ്റു വല്ല ആവശ്യങ്ങളുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിസ്തതഅത അല്ലാ തൻസാനി ഫി ദുആഇക്, നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദുആകളിൽ എന്നെ മറക്കരുത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, കൈഫ യദ്ഉ മിസ്ലി ലിമിസ്ലിക്, എന്നെക്കാളും വലിയ മഹാനായ നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ദുആ ചെയ്യാനാണ്? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മുമ്പ് മുസ്ലിമായ ആളല്ലേ, എന്നെക്കാൾ കൂടുതൽ നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്ത ആളല്ലേ, ഈമാനും മാരിഫത്തുമൊക്കെയുള്ള ആളല്ലേ, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ദുആ ചെയ്യണം. അവസാനം ഞാൻ അദ്ദേഹത്തോടും ദുആ വസിയത്ത് നടത്തി. അള്ളാഹു നിങ്ങളുടെ കണ്ണ് എല്ലാ തെറ്റിൽ നിന്നും മറച്ചു തരട്ടെ, നന്മകൾ മാത്രം അള്ളാഹു നിങ്ങളുടെ കൽബിൽ തോന്നിപ്പിച്ചു തരട്ടെ, നിങ്ങളുടെ ചിന്ത അള്ളാഹുവിൽ മാത്രമാകട്ടെ എന്നിങ്ങനെ അദ്ദേഹം എനിക്ക് ദുആ ചെയ്തു തന്നു. അവസാനം പിരിയാൻ നേരത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, യാ ഹബീബി മത്താ അൽഖാക വ ഐന അത്ലുബുക, ഞാൻ എവിടെയാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്, എന്നാണ് നാം ഇനി കണ്ടുമുട്ടുക? അദ്ദേഹം പറഞ്ഞു, ദുനിയാവിൽ കണ്ടുമുട്ടുന്ന കാര്യത്തെക്കുറിച്ച് ഇനി പറയേണ്ട, ആഖിറത്തിൽ മുത്തഖീങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് നമുക്ക് പരസ്പരം കാണാൻ സാധിക്കും. നിങ്ങൾ അള്ളാഹുവിനോട് എതിരാകുന്ന, അള്ളാഹു കൽപ്പിച്ചതിനെതിരാകുന്ന ഒരു കാര്യവും ചെയ്യരുത്. അള്ളാഹുവിലേക്ക് നോക്കുന്ന, ആ പരിശുദ്ധ ദാത്തിലേക്ക് നോക്കുന്ന മഹാന്മാരായ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ആഖിറത്തിൽ അന്ത്യനാളിൽ നിങ്ങൾക്കെന്നെ അന്വേഷിക്കാം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞത്? അദ്ദേഹം മറുപടി പറഞ്ഞു, എല്ലാ ഹറാമിൽ നിന്നും ഞാൻ എൻ്റെ കണ്ണിനെ തടയാറുണ്ട്, എല്ലാ കുറ്റങ്ങളിൽ നിന്നും ഞാൻ മാറി നിൽക്കാറുണ്ട്. എൻ്റെ സ്വർഗം അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ ലിഖാ, അള്ളാഹുവിലേക്കുള്ള നോട്ടമാക്കി തരണമെന്ന് ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്. പിന്നീട് ആ ചെറുപ്പക്കാരനൊന്ന് ശബ്ദിച്ചു. എന്നിട്ട് എൻ്റെ കണ്ണിൽ നിന്ന് ഓടിമറഞ്ഞു. അള്ളാഹുവിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് അവനിൽ മാത്രം ആവശ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള മഹാന്മാരുടെ ഹജ്ജ് യാത്രയുടെ ചരിത്രങ്ങളാണിത്. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.